Praise the Lord. ഞാൻ ഇന്ന് പറയുന്നത് യേശുവിന്റെ കുരിശിന്റെ മുകളിലത്തെ ശീർഷകത്തെക്കുറിച്ചാണ്. പീലാത്തോസാണിത് എഴുതിയത്. നസ്രായനായ യേശു യഹൂദരുടെ രാജാവ് എന്നാണ്. ഹെബ്രായ, ലത്തീൻ, ഗ്രീക്ക് ഭാഷയിലാണ് ഇത് എഴുതപ്പെട്ടിരിക്കുന്നത്. അക്കാലത്ത് ഈ മൂന്ന് ഭാഷകളും വ്യാപകമായി ഉപയോഗിച്ചതുകൊണ്ട് കുരിശുമരണത്തിന്റെ സാക്ഷ്യം വഹിച്ച എല്ലാവരും ശീർഷകം വായിക്കാൻ സാധിക്കുമായിരുന്നു. ഇത് വിശുദ്ധ ഹെലന രാജ്ഞിയാണ് കണ്ടെത്തിയത്. ഇപ്പോൾ സൂക്ഷിച്ചിരിക്കുന്നത് റോമിലെ സാന്റാ ക്രോസ് ഇൻ ജെറുസലേമെ എന്ന പള്ളിയിലാണ്. ഇതിനെ ടൈറ്റിലസ് ക്രൂസിസ് എന്നാണ് വിളിക്കുന്നത്. ഈ ഫലകം വാൾനട്ട് മരം കൊണ്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇതിന്റെ അളവ് ഇരുപത്തഞ്ച് സെൻറ്റിമീറ്റർ നീളവും പതിനാല് സെൻറ്റിമീറ്റർ വീതിയുമാണ്. അറുന്നൂറ്റി എൺപത്തേഴ് ഗ്രാം തൂക്കവുമുണ്ട്. ആയിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിനാലിൽ ലൂയിസ് രണ്ടാമൻ മാർപ്പാപ്പ ആകുന്നതിന് മുമ്പ് അദ്ദേഹം പള്ളി പുതുക്കി പണിയുകയും ഒരു പെട്ടിയിലാക്കി സൂക്ഷിക്കുകയും തന്റെ സീൽ വയ്ക്കുകയും ചെയ്തു. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി രണ്ട് ഫെബ്രുവരി ഒന്നിന് മൊസൈക്ക് പുനഃസ്ഥാപിക്കുന്നതിനിടെ അതിനു പിന്നിൽ ടൈറ്റിലസ് ക്രൂസിസ് എന്ന് രേഖപ്പെടുത്തിയിരുന്ന ഒരു ഇഷ്ടിക കൊണ്ട് മറച്ച നിലയിൽ ഈ പെട്ടി കണ്ടെത്തുന്നതുവരെ ഈ പെട്ടി ആരും അറിയാതെ അവിടെ ഇരിക്കുകയായിരുന്നു. വീണ്ടും കാണാം. God bless you.